ഈ ഇഷ്യൂ ഉണ്ടായപ്പോൾ ഹൈദർ ഒരു കാര്യം മനസ്സിലാക്കണം, എന്നെ ദുബായിൽ നിന്നൊരു നമ്പറിൽ നിന്ന് വിളിച്ചത്, ചേട്ടാ ഞാൻ ഇങ്ങനെ ഒരു സിനിമ ആലോചിച്ചിരുന്നു, ചേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇങ്ങനെ എത്ര പേര് ആലോചിച്ചു രണ്ടായിരത്തി പതിനെട്ടിൽ. എന്നിട്ട് അവർ ഇത് നമ്മുടെ നാട്ടിലെ തന്നെ എത്രയോ ഡയറക്ടേഴ്സ് എൻ്റെ അടുത്ത് പേരെടുത്ത് പറഞ്ഞു, ഞാനതൊന്നും പറയാത്തത്, ഇവരോടത്തൊക്കെ സമീപിച്ചിരുന്നു. ഇതിൻ്റെ ഇടയിലാണ് ഷാരിസിനും പക്ഷേ ഈ ഈ സിറ്റുവേഷൻ്റെ ഇടയിൽ അറിയാം പ്രജിത്ത് ഇതേപോലെ ഒരു സബ്ജക്റ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെന്ന്. അത് അങ്ങനെയാണ് ഇന്നലെ ഫെഫ്കയുടെ മീറ്റിൽ അതിൻ്റെ എല്ലാ പ്രൂഫും വന്നത്. അങ്ങനെയാണ് ഇങ്ങനെ ഒരു റൈറ്ററുണ്ട്, എന്തായിരുന്നു രാജീവ് എന്ന് പറയുന്ന ഒരു റൈറ്റർ ഉണ്ടെന്നൊക്കെ ഉണ്ണി സാറ് പറയുന്നത്.
രാജീവ്.
ഞാൻ പറഞ്ഞ ഒരു സിനിമയുടെ ഒരു തോട്ട് അത് അത് ആർക്കും ഉണ്ടാവുന്ന ഒരു പോയിന്റാണ്.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജയസൂര്യ നിഷാദ് കോയയുടെ നമ്പർ തരുന്നു, താങ്കൾ വിളിച്ചോ?
ആ നമ്പർ തരുന്നു. ആ ഞാൻ എന്നെ എന്നെ വിളിക്കുകയോ ഞാൻ വിളിക്കുകയോ എന്തോ ചെയ്തു. അതിനുശേഷം ഇദ്ദേഹം കാണിച്ചിരിക്കുന്ന ഒരു പോസ്റ്റിൽ ആ സ്ക്രീൻ സ്ക്രീൻഷോട്ടിൽ അദ്ദേഹം അയച്ചു തന്ന സ്ക്രീൻഷോട്ടിൽ, അതായത് ഇതുണ്ട്, മാർച്ച് ഒൻപതിനാണ് അദ്ദേഹം മെസ്സേജ് അയച്ചത്.
ഒരു സ്ക്രീൻഷോട്ടിൽ പറയുന്നുണ്ട്,
പക്ഷെ എൻ്റെ മൊബൈലിൽ അതിൻ്റെ ക്ലാരിറ്റി കിടപ്പുണ്ട്. എനിക്ക് ആകെയുള്ള ചാറ്റുകൾ ഇത്രയുള്ളൂ. നിഷാദ് കോയയുടെ
ആദ്യം താങ്കളുടെ വോയിസാണ് പോയത്
ഏഴാം തീയതി ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞാൻ വോയിസ് നോട്ട് അങ്ങോട്ട് അയച്ചതാണ്. കാര്യം എന്താ വെച്ചാൽ ഇദ്ദേഹം ഇൻഡസ്ട്രിയിലുള്ള ഒരു റൈറ്ററല്ലേ, നമുക്കറിഞ്ഞൂടെ, ശരിയല്ലേ?
സബ്ജക്റ്റ് ചോദിക്കാൻ വേണ്ടി, ജ ജയൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞ് ചോദിക്കാൻ വേണ്ടി.
ആ അപ്പം നമുക്ക് സ്വാഭാവികമായി ജയ ആ ജ ആ ജയസൂര്യ ജയേട്ടൻ ഓൾറെഡി എൻ്റെ അടുത്ത് പറഞ്ഞെങ്കിൽ എൻ്റെ മര്യാദയല്ലേ അത്.
ഓക്കെ,
അപ്പം അദ്ദേഹം വിളിക്കുകയോ ഞാൻ വിളിക്കുകയോ എന്തോ ചെയ്തു, എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയില്ല. എന്നിട്ട് ഞാൻ അയച്ച വോയിസ് നോട്ട് ഇതാണ്, അതായത് ചേട്ടാ നമുക്കിരിക്കാട്ടോ, തിരക്കായി പോയി, കാര്യം ഞാൻ ഈ സിനിമയുടെ അകത്തല്ലേ, മനസ്സിലാവുന്നുണ്ടോ?
ജനഗണയുടെ അകത്താണ്.
ആ ജനഗണമന കഴിഞ്ഞ്, അതായത് ഏപ്രിൽ ഇരുപത്തെട്ടിന് ജനഗണമനയ്ക്ക് ശേഷം അടുത്ത സിനിമ പരസ്യത്തിറങ്ങി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സിനിമയായിട്ട് ഞാൻ ഇത് ഓൾറെഡി മനസ്സിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ കോൺടാക്റ്റേ ചെയ്തിട്ടില്ല.
പുള്ളി മറുപടി അയച്ചിട്ടുണ്ട്.
അപ്പോൾ പുള്ളി ഇതിൽ വാട്സാപ്പിൽ എനിക്ക് അയച്ചിട്ടില്ല, പക്ഷെ ഫോണിലോ എന്തോ നമ്മൾ നമുക്ക് ഇരിക്കാം എന്തോ പറഞ്ഞു. അത് അതെ, പുള്ളി പിന്നീട് എനിക്ക് മെസ്സേജ് അയക്കുന്നത് മാർച്ചിലാണ്.
പുള്ളി പിന്നെ മാർച്ചിലാണല്ലോ ഇതിനകത്ത് കാണിക്കുന്നത്. ആ
ആ മാർച്ചിൽ പുള്ളി അയച്ച് ചോദിക്കുന്ന ഒറ്റ പോയിന്റേ ഉള്ളൂ, എന്താ ഡിയർ നിഷാദ് കോയ here എന്ന് പറഞ്ഞിട്ടൊരു വോയിസ് നോട്ട്. ആ വോയിസ് നോട്ട് എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കയ്യിൽ ആ വോയിസ് നോട്ടിൽ പുള്ളി കൃത്യമായിട്ട് പറഞ്ഞു, ഞാൻ രാജുവെ കണ്ടിരുന്നു, രാജുവിനെ കണ്ടിരുന്നു. അപ്പോൾ രാജു പറയണ്ടായി ഡിജോ ചെയ്യാൻ പോകുന്ന നിവിനെ വെച്ച് ചെയ്യാൻ പോകുന്ന സിനിമയിൽ എന്തോ സിമിലാരിറ്റി ഉണ്ടെന്ന്, എന്തോ സിമിലാരിറ്റി ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനെ അങ്ങനെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു, ഒന്നും അങ്ങനെ കേൾക്കുന്നു എന്താണെന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ അയച്ച തിരിച്ചയച്ച വോയിസ് നോട്ടിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആ ചേട്ടാ മാർച്ച് പതിനഞ്ചിന് ഞാൻ ഷൂട്ട് തുടങ്ങാൻ പോവാണ്, ഏത് ഈ പടം. അപ്പോൾ മലയാളി എന്നൊന്നും പേരിട്ടിട്ടില്ല. അപ്പോൾ ഈ സിനിമ തുടങ്ങുമ്പോൾ ഞാൻ രാജുവിനെ കണ്ടിരുന്നു. അപ്പോൾ രാജുവും പറഞ്ഞിരുന്നു, രാജു പറഞ്ഞു കഴിഞ്ഞ നിങ്ങൾ തുടങ്ങിക്കോ, അതെന്തോ വേറെ ത്രില്ലർ മൂഡാണെന്നാണ് രാജു പറഞ്ഞത്. ഏത് ഞാൻ രാജുവിനോട് ജസ്റ്റ് ഒരു ഐഡിയ പറഞ്ഞപ്പോൾ ഞാൻ രാജുവിൻ്റെ അടുത്ത് തിരക്കഥ പറയേണ്ട കാര്യമുണ്ടോ?
ആ
ഈ ഒരിക്കലും ഇല്ല.
ഒരിക്കലുമില്ല.
രാജുവിൻ്റെ അടുത്ത് നമ്മൾ കണ്ട് സംസാരിക്കുമ്പോൾ ആ അടുത്ത സിനിമ തുടങ്ങുമ്പോൾ ഒന്നുമില്ല, അതെ ലിസ്റ്റിനും എന്താ നിവിനും ഷാരിസിനും തന്നെയാണ് എന്ന് പറഞ്ഞ് ഞാൻ അതിന് ജസ്റ്റ് ഒരു ഇത് പറഞ്ഞു, എന്താ ഒന്നുമില്ല, ഒരു ഒരു ബി ജെ പിക്കാരൻ അല്ലെങ്കിൽ ഒരു എന്താ ഒരു പ്രവർത്തകൻ, അദ്ദേഹം ഈ പറഞ്ഞ നാട് കടത്തപ്പെടുകയും ഒരു പാകിസ്ഥാനിയുടെ കൂടെ പിന്നീട് ഞാൻ കോവിഡും പരിപാടി, ആ ഇതിൻ്റെ ഒരു വേറെ വെർഷനാണ് എന്ന് രാജു എൻ്റെ അടുത്ത് പറഞ്ഞു.
നമ്മുടെ അടുത്ത സിനിമ തുടങ്ങാൻ പോകുന്നു, ജനഗണ കഴിഞ്ഞിട്ട് ഇരിക്കുവാണ്.
പക്ഷെ അത് ത്രില്ലറാണ്, വേറെ പാറ്റേൺ ആണ്, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് രാജു അങ്ങനെ പറഞ്ഞ് കയ്യും തന്ന് വിട്ടതാണ്. അപ്പോൾ പിന്നെ നമ്മൾ സിനിമ ചെയ്യാൻ, എനിക്ക് എൻ്റെ സിനിമ ചെയ്യാന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഒബ്വിയസ്ലി ഞാൻ എൻ്റെ സിനിമയുടെ ദൂരത്തിലേക്ക് സഞ്ചരിച്ച് കഴിഞ്ഞ് മാർച്ച് പതിനഞ്ചിന് നമ്മൾ ഷൂട്ട് തുടങ്ങാൻ തീരുമാനിക്കുകയും അതിൻ്റെ ആർട്ടും പരിപാടിയും കഴിഞ്ഞ് എൻ്റെ കയ്യിൽ കൃത്യമായിട്ട് നമ്മൾ എന്നാണ് പൂജ നടത്തിയെന്ന് വരെ ഉണ്ട്, പൂജ നടത്തിയതിൻ്റെ വരെ എല്ലാം.
ദുബായിൽ വെച്ച് പൂജ നടത്തുന്നു. ലിസ്റ്റിനൊക്കെ പോസ്റ്റ് ഇട്ടിരുന്നു, ഒരു വൈറ്റ് ടീഷർട്ടൊക്കെ ഇട്ട്.
അത് മാത്രമല്ല, അത്
എനിക്ക് തോന്നുന്നു അത് ഭയങ്കര വാർത്ത വന്ന ആള് മാറിയോ ലിസ്റ്റിന്നൊക്കെ ചോദിച്ചു. എനിക്ക് ഓർക്കുന്നുണ്ട് ഇപ്പോഴും.
ഹൈദരെ അത് മാത്രമല്ല, അതിന് മുന്നേ ജനുവരിയിൽ ഞങ്ങൾ ഇതിൻ്റെ ലൊക്കേഷൻ കാണണ്ടേ, മരുഭൂമിയിൽ സെറ്റ് ഇടണ്ടേ, ആടുജീവിതത്തിൻ്റെ സ്പൂഫ് എന്നൊക്കെ ആൾക്കാർ പറയും.
ലൊക്കേഷൻ
എങ്കിലും നമ്മളാ ചെയ്യുന്നതിന് അതിൻ്റെ ഒരു ഒരു വാല്യൂ കാണിക്കണ്ടേ. അപ്പോൾ അവിടെ ഒരു വീടുണ്ടാക്കുക, ഇതെല്ലാം സെറ്റ് ചെയ്യണ്ടേ. ഇതെല്ലാം നേരത്തെ ചെയ്തതിൻ്റെ ജനുവരിയിൽ ഞാൻ ഞാനും എൻ്റെ ഡി ഒ പിയും കൂടെ നിൽക്കുന്നതിൻ്റെ പോസ്റ്റാണ് അത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തഞ്ചിന് റെക്കി സ്റ്റാർട്ടഡ് എന്ന് പറഞ്ഞിട്ടതാണ്.
ഇരുപത്തഞ്ചാം തീയതി ഇട്ടിട്ടു.
അതിനുശേഷം എനിക്ക് ഇദ്ദേഹത്തിൻ്റെ സൈഡിൽ നിന്ന് വരുന്നത് ഇദ്ദേഹം രാജുവിൽ നിന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് തന്നതാണ് വോയിസ് നോട്ട്. അപ്പോൾ ഞാൻ അതിന് കൃത്യമായിട്ട് റിപ്ലൈ അയച്ചതിൽ പറയുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് ബ്രോ ഒരു പാകിസ്ഥാനി ഉണ്ട്, നമ്മുടെ കയ്യിലൊരു പാകിസ്ഥാൻ പരിപാടിയുണ്ട്. അത് ഞാൻ കൃത്യമായിട്ട് ആ വോയിസ് നോട്ടിൽ പറയാം, നമ്മുടെ അതിൻ്റെ അകത്ത് ഒരു പാകിസ്ഥാനി പരിപാടിയുണ്ട്, പക്ഷെ ബാക്കിയൊക്കെ ത്രില്ലറാണെന്ന് തോന്നുന്നു. നമ്മുടെ പക്ഷേ പിന്നെ കുറച്ച് ഹ്യൂമറൊക്കെ ആയിട്ട് പോകുന്നതാണ്.
അങ്ങനെ വോയിസ് ഇട്ടു.
എൻ്റെ അടുത്ത് രാജുവും പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞാണ് ഞാൻ ആ വോയിസ് നോട്ട് ചെയ്യുന്നത്.
അങ്ങനെ തന്നെയാണ് വോയിസ് ഇടുന്നത്.
അങ്ങനെ അത് ഞാൻ പറഞ്ഞതിന് ശേഷം ഞാൻ ചേട്ടാ ഞാൻ വിളിക്കാട്ടോ, അതായത് പുള്ളി എന്നെ വിളിച്ചിട്ട് കിട്ടാതെ, കാര്യം ഞാൻ ദുബായിലാണ്. അപ്പോഴാണ് ഞാൻ വോയിസ് നോട്ട്, പുള്ളി എനിക്ക് വോയിസ് നോട്ട് അയക്കുന്നത്, ഞാൻ അതിനെ റെസ്പോണ്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ അകത്ത് ലാസ്റ്റ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, ചേട്ടാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഞാൻ വിളിക്കാട്ടോ എന്ന് പറഞ്ഞ് ഞാൻ ആ വോയിസ് നോട്ട് എൻഡ് ചെയ്യുന്ന അങ്ങനെ. അതിനുശേഷം എനിക്ക് ഇമ്മീഡിയറ്റ്ലി ഒരു പി ഡി എഫ് ആണ് അയച്ചത്.
അന്ന് തന്നെ അയച്ചോ?
അപ്പം തന്നെ എനിക്ക് അയച്ചു തന്നാണ്. അതാണ് എൻ്റെ ഒരു പോയിന്റ്. അതാണ് ഞാനൊരു സിനിമയിൽ ഒരു സ്ക്രിപ്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇതാണ്, അതായത് അദ്ദേഹത്തിൻ്റെ വോയിസ് നോട്ടിന് ശേഷം എൻ്റെ വോയിസ് നോട്ട്, ഈ വോയിസ് നോട്ടിൻ്റെ സമയം അഞ്ച് മുപ്പത്തി നാല്, അതിനുശേഷം ഇത് വന്നിരിക്കുന്നത് അഞ്ച് മുപ്പത്തി ഒൻപതാണോ ഒൻപതാണോ ആ അഞ്ച് മുപ്പത്തൊമ്പത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം എന്തിനാണ് എനിക്ക് ആ അതെന്താ അതെനിക്കറിയില്ല, അത് അദ്ദേഹം ചെയ്ത് ഡിലീറ്റ് ചെയ്ത് ആ പുള്ളി ഒരു വോയിസ് നോട്ട് അയച്ചിട്ടുണ്ട്.
അതിന് താഴെ ഒരു ഡിലേറ്റ് കാണുന്നു അദ്ദേഹം ചെയ്തിട്ടില്ല. പിന്നെ ഒരു വോയിസ് ഇട്ടിരിക്കുന്നു അദ്ദേഹം.
അത് എനിക്ക് സ്ക്രിപ്റ്റ് അയച്ചു തന്നപ്പോൾ എനിക്ക് മനസ്സിലായില്ല. കാര്യം ഞാൻ കൃത്യമായിട്ട് വോയിസിൽ അതിലൊരു പാകിസ്ഥാനി ഉണ്ട് എന്ന് പറയുകയും എനിക്ക് ഡോക്യുമെൻ്റ് അയച്ചു തരികയും ചെയ്തു. അതൊരു ഫോർവേഡ് മെസ്സേജ് ആയിട്ടാണ്, ഇതിവിടെ കാണാം മൾട്ടിപ്പിൾ ഫോർവേഡ്സ് പോയിട്ടുണ്ട്. അപ്പോൾ പലർക്കും അയച്ചു കൊടുത്തിട്ടുണ്ടാവില്ലോ, ശരിയല്ലേ?
അതെ അതെ.
ആ അപ്പോൾ എനിക്കിത് അയച്ചു തരുന്നത് മാർച്ച് ഒമ്പതിന് ഇത് അയച്ചു തന്നു. അപ്പോൾ എനിക്ക് സ്ക്രിപ്റ്റ് അയച്ചു തന്നപ്പോൾ ഞാൻ എനിക്കെന്തിനാ ഞാൻ ചോദിച്ചിട്ടില്ല, ചോദിക്കാതെ എന്തിനാണ് ഞാൻ എൻ്റെ സ്ക്രിപ്റ്റ് ആർക്കും അയച്ചു കൊടുക്കാറില്ല. അതായത് ഞാനതൊരു റൈറ്ററിൻ്റെ ഇപ്പം നമ്മൾ റെസ്പെക്ട് ചെയ്യുന്ന ഒരു ഇതാണ്, നമ്മുടെ എല്ലാത്തിൻ്റെയും ബേസാണ്. ഞാൻ എൻ്റെ സിനിമയുടെ സ്ക്രിപ്റ്റ് ഞാൻ ആർക്കും അങ്ങനെ അയച്ചു കൊടുക്കാറില്ല. അയച്ചു കൊടുക്കുകയാണെങ്കിൽ തന്നെ അത് പ്രോപ്പറായിട്ട് മെയിൽ വഴി വേണ്ട, അത് നമ്മൾ ഉപയോഗിക്കുന്നതാണെങ്കിലും നമ്മൾ ആർക്കും അല്ലെങ്കിൽ അറിയുന്നവർക്ക് പേഴ്സണലി അയച്ചു കൊടുക്കും. അപ്പോൾ എനിക്കൊരു സ്ക്രിപ്റ്റ് അയച്ചു തരേണ്ട കാര്യം എന്താണ്?
അത് എന്നോട് അപ്പോൾ അയച്ചു തരുന്ന ഒമ്പതാം തീയതി അയച്ചു തന്നിട്ട് ഈ വോയിസ് നോട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഒന്ന് വായിച്ചു നോക്കൂട്ടോ. വായിച്ചു നോക്കിയിട്ട് ആ വോയിസ് കേട്ടു.
വോയിസ് കേട്ടു, ഇത് ഡൗൺലോഡ് ചെയ്തില്ല എന്നാണ് ഇന്നലെ പറയുന്നത്.
അതെ, ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടില്ല. ഈ മൊമെന്റ് വരെ ഡൗൺലോഡ് എവിടെ വേണമെങ്കിലും ഞാൻ എനിക്ക് കാണിക്കാമല്ലോ. എന്ത് എന്തെന്നാ പറയണത്, ഒരു ഡിലീറ്റ് ചെയ്യോ എന്തോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞ എനിക്കതൊന്നും മാറ്റർ, എനിക്ക് ഇനി ആരും പ്രൂവ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇതിലെല്ലാം കൃത്യമായിട്ടുണ്ട്. ഞാൻ പതിനഞ്ചാം തീയതി ഷൂട്ട് തുടങ്ങുന്ന പടത്തിന് എന്തിനെനിക്ക് ഒമ്പതാം തീയതി സ്ക്രിപ്റ്റ് അയച്ചു തരണം? ഞാൻ ചെയ്യാൻ പോകുന്ന സിനിമയല്ലേ, അപ്പോൾ ആ സിനിമയ്ക്ക് തൊട്ട് മുന്നേ എന്തിന് സ്ക്രിപ്റ്റ് അയച്ചു തരണം? എന്നിട്ട് അദ്ദേഹത്തിന് സ്ക്രിപ്റ്റ് വായിക്കേണ്ട കാര്യം എനിക്കെന്താണുള്ളത്?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഹൈദർക്കൊന്നും ഇച്ചിരി കോമൺ സെൻസുള്ള നമ്മൾ ഒരു ആറ് ദിവസം
പക്ഷേ ഞാനിപ്പോൾ പറയണത് വായിക്കാമായിരുന്നു, കുറച്ച് സാധനങ്ങൾ പുള്ളിയുടെ എടുത്തിട്ടങ്ങ് കാണിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നണം.
ഞാനൊന്നും പറയുന്നില്ല. അതായത് അല്ല, ഇതിലെ ഈ വോയിസ് നോട്ടിൽ എഴുതി വെച്ചിരിക്കുന്ന പുള്ളി പറഞ്ഞിരിക്കുന്ന ഇതാണ്, ഇത് വായിച്ചു നോക്കും, ഇനി എബിയോ വിമാനം പോലെ ആവാതെ ആവണ്ടല്ലോ എന്നാണ് പുള്ളി പറഞ്ഞത്. അതിൻ്റെ അർത്ഥം എന്താ, പുള്ളിക്കും സിനിമ ചെയ്യണം, ശരിയല്ലേ? അപ്പം ഞാൻ എൻ്റെ സിനിമ ചെയ്യാന്നുള്ള പോയിന്റുള്ളൂ. അപ്പം എൻ്റെ സിനിമ ഷൂട്ടിങ് തുടങ്ങുകയാണ്. അഞ്ച് ദിവസം കൊണ്ട് അഞ്ചോ ഈ സിനിമയ്ക്ക് വേണ്ടി മൂന്നോ നാലോ മാസം മുന്നേ പ്രീ പ്രൊഡക്ഷൻ നടത്തി ഇത്രയും ആർട്ടിസ്റ്റുകളെ ഓഡീഷൻ ചെയ്യണം, മരുഭൂമി നമ്മൾ സെറ്റ് ഇടണം, ഇത് കഴിഞ്ഞ് തിരിച്ചു വന്ന് നമ്മൾ നാട്ടിൽ ഷൂട്ട് ചെയ്യണം. എന്തുമാത്രം പ്ലാനിങ് ഉണ്ട് ഒരു സിനിമ. അപ്പം ഇനിയുള്ളൊരു ആറ് ദിവസത്തിൻ്റെ ഇടയിൽ ഞാൻ എന്തിന് വേറൊരു സ്ക്രിപ്റ്റ് എടുത്ത് വായിക്കണം? അങ്ങനെയല്ല സിനിമയിൽ വർക്ക് ചെയ്യുക. വെറുതെ ഒരു പണി ഇല്ലാതിരിക്കുവാണെങ്കിൽ നമുക്ക് സ്ക്രിപ്റ്റ് വായിക്കാം, അതിനൊരു മാനസികാവസ്ഥ കൊടുത്ത് നമ്മളതിന് വേണ്ടി വായിക്കാൻ തരുവാണെങ്കിൽ മോനെ ഒരു സ്ക്രിപ്റ്റ് അയച്ചാൽ വായിക്കാം. അതല്ലാതെ എൻ്റെ ഈ സിറ്റുവേഷനിൽ എനിക്ക് സ്ക്രിപ്റ്റ് വായിക്കാൻ പറ്റില്ല.
ഇതിന് വോയിസും കേട്ടിരുന്നു, അതിന് മറുപടി കൊടുത്തോ?
ആ വോയിസും കേട്ടിരുന്നു, ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല. അതിന് എനിക്ക് ആ സ്ക്രിപ്റ്റ് അയച്ചപ്പോൾ തൊട്ടേ എനിക്ക് മനസ്സിലായില്ല എന്തിനാ ഞാൻ ആ എനിക്ക് എന്തിനാ അയച്ചു തരണം, ഞാൻ എന്തിനു വായിക്കണം.
അതിന് മറുപടി എന്തിനാണ് അയച്ചതെന്ന് മനസ്സിലായില്ല
അത് പിന്നീട് ഒരു കോൺവെർസേഷനിൽ പറഞ്ഞത്. പിന്നീട് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടില്ല, ഞങ്ങൾ തമ്മിലൊരു ബന്ധപ്പെട്ടിട്ടില്ല. ഇത് മാർച്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഞാൻ പിന്നെ ഇദ്ദേഹത്തെ കാണുന്നത് ഇന്ന് ഇന്നാണ് ഫെഫ്കയുടെ മീറ്റിംഗ്.
മീറ്റിംഗ് നടക്കുമ്പോൾ. അതിനുശേഷം നിങ്ങൾ വിളിച്ചിട്ടുമില്ല.
വിളിച്ചിട്ടുമില്ല.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go the experts, Oxygen, digital expert.